സംസ്ഥാനത്ത് ചൂട് കടുത്തതോടെ വൈദ്യുതി ഉപയോഗം കുതിച്ചുയരുന്നു. കഴിഞ്ഞ ദിവസം എൺപത്തിയാറ് ദശാംശം രണ്ട് പൂജ്യം ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗിച്ചത്. ഇതോടെ പുറത്തുനിന്നുള്ള വൈദ്യുതിക്ക് കൂടിയ നിരക്ക് നൽകേണ്ടതിനാൽ രാത്രി ഏഴ് മുതൽ പതിനൊന്ന് വരെ വൈദ്യുതി ഉപയോഗം കുറച്ചില്ലെങ്കിൽ നിരക്ക് വർധന നേരിടേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംസ്ഥാനത്ത് പലയിടത്തും താപസൂചിക നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് കടന്ന പശ്ചാത്തലത്തിൽ വൈദ്യുതി ഉപയോഗം കുതിച്ചുയരുന്നു. ഈ മാസം മൂന്ന് ദിവസം ഉപയോഗം എൺപത്തിയഞ്ച് ദശലക്ഷം യൂണിറ്റ് പിന്നിട്ടു. കഴിഞ്ഞ ദിവസം എൺപത്തിയാറ് ദശാംശം രണ്ട് പൂജ്യം യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗിച്ചത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയെട്ടിന് രേഖപ്പെടുത്തിയ തൊണ്ണൂറ്റിരണ്ട് ദശാംശം എട്ട് എട്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉപയോഗമാണ് സർവകാല റെക്കോർഡ്. രാത്രി ഏഴ് മുതൽ പതിനൊന്ന് വരെയാണ് സംസ്ഥാനത്ത് വൈദ്യുതി കൂടുതലായി വേണ്ടിവരുന്നത്. ഡാമുകളിൽ നിന്നുള്ള ആഭ്യന്തര ഉൽപ്പാദനം മാത്രം മതിയാകില്ല. ഡാമുകളിൽ കഴിഞ്ഞ ആറു വർഷത്തെ ഏറ്റവും കുറവ് ജലമാണുള്ളത്. ഇടുക്കിയിൽ സംഭരണശേഷിയുടെ നാൽപ്പത്തിയേഴ് ശതമാനമേ വെള്ളമുള്ളൂ. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് എഴുപത് ശതമാനം വെള്ളമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പീക്ക് സമയത്തെ ആവശ്യം നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് മെഗാവാട്ടായിരുന്നു. ഉപയോഗം കൂടിയാൽ കൂടിയ വിലയ്ക്ക് വൈദ്യുതി അധികമായി വാങ്ങേണ്ടിവരും. ഇങ്ങനെ വിൽക്കുന്ന വൈദ്യുതിക്ക് യൂണിറ്റിന് അൻപത് രൂപ വരെ ഈടാക്കാമെന്ന് കേന്ദ്ര വൈദ്യുത റെഗുലേറ്ററി കമ്മീഷൻ വിതരണ കമ്പനികൾക്ക് അനുമതി നൽകി. News desk Yoganadam news.